Hello, good morning. ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞാൻ ഡേ ഇൻ my life ഇട്ടിട്ടുണ്ട്. ഇന്നൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ടോ. ഫുൾ ക്ലീനിങ് ആണ് വീട്ടിൽ. കണ്ടാ ഭയങ്കര പൊടി പിടിച്ച് കിടക്കുകയാണ്. പൊടി പിടിച്ച് കിടക്കുന്നതൊക്കെ ക്ലീൻ ചെയ്യുകയാണ്. കാരണം എന്താ പറയുക, ഒന്നുമില്ല, കുറേ ആയിട്ട് ഇവിടെ ഇല്ലായിരുന്നല്ലോ, അതാണ് പൊടി പിടിച്ചിരിക്കുന്നത്. ഞാൻ രാവിലെ പള്ളിയിലൊക്കെ പോയി വന്നിട്ടോ ഞായറാഴ്ചയായിട്ട്. ഞാൻ വാഴ വെട്ടാൻ പോവാണ്. Because ഇന്ന് ഞങ്ങൾക്ക് കപ്പയും ചിക്കൻ കറിയാണ് രാവിലെ. കപ്പയും ബീഫും ആയിരുന്നു നല്ലത്. പക്ഷെ ഞാൻ ഇന്നലെ വാങ്ങിണ്ടാക്കി. ഫോൺ പിടിച്ച് കത്തി പിടിച്ചു വാഴ വെട്ടാൻ കത്തി പിടിച്ചെങ്ങോട്ടാ. ജോൺ ചേട്ടാ വാഴ കേട്ടോ അത്. ഇത് വെച്ചപ്പോൾ ഞാൻ കുറേ വഴക്കുണ്ടായിട്ടുണ്ട്. ഇവിടെ കുരങ്ങ് കൊണ്ടുപോകും എല്ലാ സാധനവും. പിന്നെ എന്തിനാ വെച്ച് പിടിപ്പിക്കുന്നത്? ചേച്ചി ചേച്ചി കാത്തുവിടില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങോട്ട് വരും, പോക്ക് കുറവാ. ഇതുണ്ടോ, ഇവിടെ ഫുള്ള് കുരങ്ങാണ്. എല്ലാം കുരങ്ങ് കൊണ്ടുപോകുന്നു. എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ കൊല മാത്രം കുരങ്ങ് കൊണ്ടുപോയില്ല. എന്താ നടക്കറേ, കുരങ്ങിന് കാണാത്തയാണോ നടക്കറേ. ഒരു കൊല ഇപ്പം നമ്മൾ വെട്ടിയിട്ടോ, അതിൻ്റെ പഴുത്ത് അത് വീട്ടിലിരിപ്പുണ്ട്. അപ്പോൾ രണ്ട് വാഴല വെട്ടട്ടെ. ഇത് വാഴല വെട്ടാൻ വേണ്ടി ജോൺസേട്ടായി വെച്ചേക്കുന്ന കൊലയാണിത്. ജോൺസേട്ടാ ഇതിനകത്ത് വെള്ളം നനയ്ക്കുമ്പോഴൊക്കെ ഞാൻ പറയുന്നത് എന്തിനാ കുരങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഭാഗ്യം എന്തോ കിട്ടി. ഇപ്പം ഇങ്ങനെ വിചാരിക്കായിരുന്നേ, കുരങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ ശരിയാ, നമ്മൾ മക്കളെ വളർത്തുന്നതൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ സ്വകാര്യ സ്വത്തായിട്ട് വളർത്തുന്നത് അതും നമ്മൾ വേറെയുള്ളവർക്ക് കെട്ടിച്ചു കൊടുക്കുന്നില്ലേ. അതുപോലെ ഇപ്പം നമ്മൾ വാഴ നട്ട് കുരങ്ങനെ കൊടുക്കുന്നു എന്നങ്ങ് ചിന്തിച്ചാൽ മതി. പറ്റുന്നില്ല ചിന്തിക്കാൻ. വാഴ വെട്ടി വന്നിട്ട് അവിടെ ഫുൾ ക്ലീനിങ് ആണ്. സോഫേൻ്റെ അടിയിലൊക്കെ നല്ല പൊടിയാണ്. അമ്മ രാവിലെ തന്നെ എന്നെ അന്വേഷിച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
കപ്പ
കപ്പയായോ?
ഊറ്റാൻ
ഊറ്റാന് കൊണ്ട ഞാൻ ഊട്ടി തരാം.
കപ്പയുണ്ട്.
ദേ ഇന്നലെ വെച്ച ചിക്കൻ കറിയുണ്ട്, മോര് കറിയുണ്ട്, ഇത്തിരി ചോറുണ്ട്. കപ്പ ഊറ്റാൻ നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഊട്ടിത്തരാം, ഞാൻ ഊട്ടിത്തരാം, ഞാൻ ഊട്ടിത്തരാം. അവിടെ വെച്ചോ,
ഊട്ടില്ല, അവിടെ വെക്കുന്നേ ഉള്ളൂ.
കൈ കൈ കൊള്ളും.
വറവിടാനുള്ള ചട്ടി, പിന്നെ വറവ്,
വറവിടണല്ലോ.
പിന്നെ ഉണക്കമുളക് എന്തിനാ?
ഉണക്കമുളക് ഞാൻ മാങ്ങാക്കറി ഉണ്ടാക്കാനാ. അമ്മ പാട്ട് പാടുന്നുണ്ട്, കോപ്പിറൈറ്റ് വരുമോ? ദേ അങ്ങനെ നമ്മുടെ കപ്പയും ചിക്കൻ കറിയും ഒക്കെ കൂട്ടി കഴിക്കാൻ പോകട്ടോ. സൺഡേ സംഭവ ബഹുലമാക്കാൻ പോവാണ്. കട്ടൻ ചായ അമ്മ ഉണ്ടാക്കി. ഇഞ്ചി, അമ്മ ഇഞ്ചിക്കറിക്ക് സ്പൂണ്.
ഇല്ലേ?
ആ ഓക്കെ, ഓ ഗുഡ് ഗേൾ ഒക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. നിശബ്ദമായൊരു അറ്റാക്ക്. ഞാനും അമ്മയും പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. ഒന്നൊരു ചെറിയൊരു ഡ്രസ്സിൻ്റെ ഒരു ഷൂട്ടുണ്ട്. പണ്ടൊക്കെ ആളുകൾ ഷൂട്ടുണ്ടെന്ന് പറയുമ്പോൾ എനിക്കെന്തോ ഓ വലിയ ആൾക്കാരാണ്. ഇപ്പോൾ അത് എനിക്കൊരു വീഡിയോൻ്റെ ഷൂട്ടിന് വിളിച്ചിട്ടുണ്ട്, അല്ല സോറി ഫോട്ടോ ഷൂട്ടിന് വിളിച്ചിട്ടുണ്ട് ഡ്രസ്സിൻ്റെ. പിന്നെ അതൊക്കെ നിങ്ങൾക്ക് ഉള്ള ഗീവ് അവേ ആണ്. അപ്പോൾ ഞാനും അമ്മയും കൂടെ അതിന് പോവാണ്. മോളി ചേച്ചിയുടെ താക്കോല് ജോർജേട്ടൻ എന്നെ ഏൽപ്പിച്ചാൽ പോയത്. അപ്പോൾ അത് മോളി ചേച്ചീൻ്റെ അടുത്ത് പള്ളിയിൽ കയറി കൊടുക്കണം. ജോൺ ചേട്ടൻ്റെ ഫോൺ എൻ്റെ കയ്യിലുള്ളത്, അതും പള്ളിയിൽ കയറി കൊടുക്കണം.
പറഞ്ഞ അതിശയം ജോൺസൺ.
ഫോൺ മറന്നതല്ലമ്മ, പള്ളിയിൽ പോയതുകൊണ്ട് ഫോൺ ഇവിടെ വെച്ചിട്ട് പോയതാ.
ആ ശരി.
ഫോണ് മറക്കുന്നു.
അപ്പം അങ്ങനെ അപ്പം ആർക്ക് ഫോണില്ലാതൊന്നും പറ്റില്ലല്ലോ. അപ്പം ഞങ്ങൾ പോയിട്ട് ഇന്ന് അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാട്ടോ വരിക. ഒരു ഹോട്ടലിൽ വെച്ചിട്ടാണ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരാം കേട്ടോ. എൻ്റെ മുഖമൊക്കെ കണ്ടോ, സൂപ്പറായ മോയ്സ്ചറൈസർ തേച്ചിട്ടാട്ടോ. മോയ്സ്ചറൈസർ തേച്ചോട്ടോ, മുഖത്ത് നല്ലതാണ്. വെയിലത്തിറങ്ങുന്നതിന് മുമ്പ് മോയ്സ്ചറൈസർ തേച്ച ശേഷം സൺസ്ക്രീൻ തേക്കുക. എന്നിട്ട് കുറച്ച് പൗഡർ ഇട്ട് കൊടുത്താൽ മതി. മെഴുക്കിഷ്ടമില്ലാത്തവർക്ക് പൗഡർ ഇടുക. എൻ്റെത് ഓയിലി ആയിട്ടുള്ളതായതുകൊണ്ട്, സൺസ്ക്രീൻ ആയതുകൊണ്ടാണ് ഞാൻ പൗഡർ ഇടുന്നത്. ആരാണ് ആരാണ് ആരാണ്? പോവാ. ഓക്കെ,
പാടി വെയിലടിക്കുന്നു.
നോക്കണ്ടടാ കാര്യം കാണാ, നോക്കണ്ടടാ, ഞങ്ങളെ നോക്കുന്നുണ്ടല്ലേ. അങ്ങനെ ഞങ്ങൾ വീഡിയോ ഒക്കെ ചെയ്യാൻ പോയി വന്നു കേട്ടോ. ദേ എനിക്ക് കിട്ടിയിരിക്കുന്ന ഡ്രസ്സുകളാണ്, കേക്ക്, വൈന് ഒക്കെ ഉണ്ടായിരുന്നു.
എന്നാൽ അവര് കൊണ്ട് വരുന്നുണ്ടെങ്കിൽ മറ്റേ ഞാൻ വരേണ്ട ആവശ്യമുണ്ടല്ലോ പറഞ്ഞ.
ജോൺസേട്ടനെ കുറേ വിളിച്ചിട്ട് ഞങ്ങളൊരു കാത്തു നിന്നപ്പോൾ പിന്നെ വന്നു.
വിളിച്ച് ഞാൻ വരണ്ട പറഞ്ഞു നിന്നോട്.
എപ്പോ?
അതെ, ഇവിടെ അടി അടി, അമ്മായിമ്മയും മരുമോനും തമ്മിൽ അടിയാ.
ലാസ്റ്റ് പറഞ്ഞു വരണ്ട, നീ പോകട്ടെ ആ അപ്പൊ
ആ
അതിലും കാണിക്കട്ടെ, നമ്മളാ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. ഞാൻ വന്നപ്പോഴേക്ക് വീടൊക്കെ നല്ല അടിപൊളി വൃത്തിയാട്ടോ.
വണ്ടിയുടെ മുന്നേ ആ ജോൺസൺ.
ജോൺസേട്ടായി ഞാനും ഒന്ന് ഉച്ചയ്ക്ക് കിടന്നുറങ്ങിട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഇതേ ജോൺസേട്ടായി പള്ളിയിൽ പള്ളിപ്പെരുന്നാളല്ലേ, അപ്പോൾ പടക്കം വാങ്ങാൻ വേണ്ടി പോകാൻ നിൽക്കുവാണ്. ഇതേ ഞങ്ങളുടെ പള്ളി. അയ്യോ അയ്യോ, ഏടെ ഏടെ പള്ളി കാണിക്കാൻ പറ്റുന്നില്ല. ദേ പള്ളി. അപ്പോൾ പള്ളിക്ക് പള്ളിപ്പെരുന്നാളിന് പടക്കം വാങ്ങാൻ വേണ്ടി, ക്രിസ്മസിന് എന്തൊക്കെയോ പടക്കം വാങ്ങാനൊക്കെ പോകണ്ട. അപ്പം ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാനും വേഗം കയറിയിരുന്നു. കാരണം പോയാൽ എനിക്ക് ഇത്തിരി ചുളിവിൽ സാമ്പിൾ നോക്കാമെന്നൊക്കെ പറഞ്ഞ് ചോദിക്കാമല്ലോ എന്ന് ഓർത്തിട്ട്. ഞാൻ സാമ്പിളിൻ്റെ ആളാട്ടോ. എവിടെ പോയിട്ടുണ്ടെങ്കിൽ ഇത്തിരി സാമ്പിൾ തരുമായിരിക്കും. അപ്പോൾ പടക്കമൊക്കെ സാമ്പിൾ കിട്ടാറുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കും പടക്കത്തിന് എന്ത് സാമ്പിളെന്ന്. പടക്കത്തിന് സാമ്പിൾ കിട്ടാറുണ്ട്. അപ്പോൾ ഞാൻ വണ്ടി കയറി കുത്തിരിക്കുകയാണ്. ജോൺസാട്ടി പള്ളിയിലേക്ക് കയറി. എനിക്ക് കുറേ ഡ്രസ്സ് കിട്ടി കേട്ടോ ഒരു പേജിൽ നിന്ന്. നല്ല അടിപൊളി ഡ്രസ്സ്. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കയറി നോക്കണേ. ഞാൻ ആ ഡ്രസ്സ് വീട്ടിലെത്തിയ ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വീഡിയോ ഒക്കെ എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. ക്രിസ്മസിന് ഞാൻ പൊളിക്കും പൊളിക്കും. ഞാൻ എൻ്റെ അലമാര എന്ന് പറഞ്ഞ നിങ്ങളുടേന്ന് പറഞ്ഞിട്ട് ഇത് തുടങ്ങിയപ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എനിക്ക് എന്താ പറയുക. അപ്പം ഞങ്ങൾ വിചാരിച്ചത് എൻ്റെ ഡ്രസ്സ് തീർന്നാൽ ഞാൻ എന്ത് ചെയ്യും. പിന്നെ എനിക്കറിയാം എനിക്ക് എവിടെന്നെങ്കിലുമൊക്കെ തരും ദൈവം നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട്. കറക്റ്റ് ഇഷ്ടം പോലെ ഡ്രസ്സാണ് കേട്ടോ. അപ്പം ഇഷ്ടം പോലെ വെച്ചാൽ ഇഷ്ടം പോലെ നിങ്ങൾക്ക് തരാം കേട്ടോ. ഞാനൊന്ന് ജസ്റ്റ് ഇട്ടൊരു വീഡിയോ എടുത്തിട്ട് അവർക്ക് പേജ് കൊളാബ് ചെയ്ത് കൊടുത്ത ശേഷം നിങ്ങൾക്ക് തരാവേ. ഓക്കെ, ഞാൻ വരട്ടെ പടക്കം വാങ്ങാൻ പോകാൻ വേണ്ടിയിട്ട്. പടക്കം വാങ്ങാൻ വന്നിട്ട് ഇപ്പോഴാട്ടോ പടക്കക്കടയിലെത്തിയത്. അയ്യൻ പടക്കം. കാരണം അതിൻ്റെ ഇടയ്ക്ക് ഒന്നൊരു ബർഗർ വാങ്ങി കഴിച്ചു. ജോൺസേട്ടായി LP കയറി ഇങ്ങനെ എന്നെ പോസ്റ്റ് ആക്കിയിട്ടോ, വേണ്ടിയില്ലായിരുന്നു തോന്നിപ്പോയി. അവിടെ മോളി ചേച്ചിനോട് അങ്ങനെ വർത്താനം പറഞ്ഞിരുന്നാൽ മതിയായിരുന്നു. എനിക്ക് പടക്കം ഭയങ്കര ഇഷ്ടം കേട്ടോ. കുറച്ച് വാങ്ങട്ടെ, ഭയങ്കര പൈസ. അത് പള്ളിയിലേക്ക് വാങ്ങുന്നതാണ്. കുറച്ച് എനിക്കും വേണം. എന്ത് പൂക്കുറ്റി വേണ്ടത്രേ.
രണ്ടാ മതിയാവല്ലേ?
പൂക്കുറ്റി വേണ്ട, കാരണം പൂക്കുറ്റി ആവുമല്ലോ കുറച്ച് ആളുകൾ.
രണ്ടോ നാലോ, ആ രണ്ടോ മതി.
എന്താ പൂക്കുറ്റി വേണ്ടാത്ത?
പിന്നെ വേറെന്താ?
മൈൻഡ് ചെയ്യുന്നില്ല, ചമ്മിപ്പോയി.
ഏ
പൂക്കുറ്റി എന്താ വേണ്ടാത്ത? നിങ്ങളൊക്കെ അടിച്ച് പൂക്കുറ്റി ആവുന്നുണ്ടല്ലേ?
ഉം.
ഇന്നലത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനൊക്കെ മറന്നു കേട്ടോ. ഇതെൻ്റെ പലഹാരപ്പാട്ടയാണ്. ഇതിനകത്ത് ആരോറൂട്ടിൻ്റെ ബിസ്ക്കറ്റ്, നല്ല ഹലുവയൊക്കെ ഉണ്ട്, കാണിച്ചുതരാം. എൻ്റെ പലഹാരപ്പാട്ട കാണിച്ചുതരാം. അവിൽ വിളയിച്ചത്. Okay, arrowroot biscuit, cream biscuit, mixture, halwa. രണ്ട് ടൈപ്പ് ഹലുവയുണ്ട് കേട്ടോ. ഇത് കൊല്ലം ഇവിടുന്ന് വാങ്ങിയതാ. ഏതാണ് പൂത്താവൂ, എന്തോ കാണുന്നില്ല, അവിടുന്ന് വാങ്ങിയതാട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം ഇന്ന് ഞാൻ സ്പെഷ്യലായിട്ട് കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കണം. ജോൺസറെ ഫോൺ വിളിച്ച് വരുന്നുണ്ട്, ഷർട്ട് ഇട്ടിട്ടില്ല. പിന്നെ ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ മോൾ എഴുതിയ ബുക്കാണ് കേട്ടോ.
വാഷ് ചെയ്തിട്ടില്ല ചെയ്യാ.
എൻ്റെ മക്കളെ, ഇത് വായിച്ചപ്പോഴല്ലേ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ മണ്ണ് ഫില്ല് ചെയ്യുക.
ഇത് ആ ഒരു രീതിയിൽ, ആ ഒരു കൊച്ചെഴുതിയ രീതിയിൽ നമുക്ക് നമ്മൾ വായന തുടങ്ങുന്ന കൊച്ചെഴുതുന്ന ഒരു 18 വയസ്സുകാരി കൊച്ചെഴുതുന്ന ആ ഒരു ഇതിലാണെങ്കിലും വായിച്ച് കഴിയുമ്പോൾ നമുക്ക് ആ കുട്ടീനോട് തോന്നുന്ന ആ ഒരു റെസ്പെക്റ്റും ഇതൊക്കെ ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ വയ്യ. എൻ്റെ അമ്മ ഒറ്റ വായിച്ചു, ബുക്ക് തൊടാത്ത എൻ്റെ ജോൺസേട്ടാ ഇത് വായിച്ചു. ഓക്കെ, അപ്പം ഇന്ന് ഞാൻ വർക്കിലാണ്, ഇന്ന് ഞാൻ നല്ല ബിസിയാണ്. എന്നാലും ഞാൻ ഡെയിലി വ്ലോഗ് എടുക്കുന്നതാണ്, ഇടുന്നതാണ്. ഓക്കെ, ഞാൻ മീൻ വാങ്ങിത്തരുമോ ചോദിച്ചിട്ട് ജോൺ സാറേ ദേഷ്യം പിടിച്ചേക്കാം, മീൻ ഇവിടെ വരുന്ന വാങ്ങിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ഞാൻ ചെയ്യാൻ എനിക്കറിയില്ല. പിന്നെ എനിക്ക് TV കാണുക എന്നുള്ളൊരു പരിപാടി എൻ്റെ ലിസ്റ്റിലില്ല കേട്ടോ. ഞാൻ TV കാണൂല, വല്ലപ്പോഴും ചോറിനുമ്പോ ഒന്ന് തുറന്ന് വെച്ചാലായി, അല്ലാതില്ല. ഓക്കെ, എല്ലാവരും എൻ്റെ ഹോം ടൂർ കാണിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു പൊഷണ്ടി, ചില അപ്രിയ സത്യങ്ങളുണ്ട്, മുടി നരയ്ക്കുക, ഏജ് ആവുക എന്നൊക്കെ പറഞ്ഞ് മറന്നേക്കാം. അപ്പോൾ ഇന്ന് എൻ്റെ ഹോം ടൂർ കാണിക്കുക. എല്ലാവരും പറയുന്നുണ്ട് ചേച്ചീൻ്റെ വീടൊന്ന് കാണിച്ചു തരുമോ, വീടൊന്ന് കാണിച്ചു തരുമോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഹോം ടൂർ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്, നടക്കുമെന്നൊന്നും എനിക്കറിയില്ല. എനിവേ, ഇന്നലത്തെ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. It me Anna Johnson from ANNUS Food Path. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ഇവിടുത്തെ ആശ കണ്ടോ, ഫാനൊക്കെ ഇട്ട് വെച്ചാൽ എനിക്കിങ്ങനെ കലിപ്പ് വരും. ഫാനും ഫോണും അല്ല, ഫാൻ ഇട്ട് വെക്കുക, ലൈറ്റ് ഇട്ട് വെക്കുക, അതൊന്നും എനിക്കിഷ്ടമുള്ള പരിപാടിയല്ല. Okay, bye, love you. ഇതാ എനിക്കിതാക്കാൻ അറിയില്ല. ചക്കിമുത്ത, നീ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം ചക്കര ഇവിടുന്ന് അതുവരെ എൻ്റെ വീഡിയോ ഒന്നും കാണൂലായിരുന്നേ. ചക്കര ഇവിടുന്ന് പോയ ശേഷം 24 അവർ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരു തരിപ്പ് പോലും ഇടാതെ അവൾ കാണും, സ്കിപ്പ് ചെയ്യാതെ കാണുന്നത് ഇപ്പം എൻ്റെ മോളാണ്. ചക്കി, നീ വീഡിയോ കാണുന്നുണ്ട്, വീഡിയോക്ക് ഇടയിൽ ഒരു കമൻറ്റ് ഇടണേ. ബൈ.